പേരെന്തായിരുന്നു?
ഇമാം.
ഇമാം. വീട്?
വീട് തിരുവനന്തപുരം.
തിരുവനന്തപുരം. ഓക്കെ, അപ്പോൾ സന്തോഷം. ഗംഭീര നല്ല പാട്ടാകട്ടെ.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനെന്നും വന്നു നീ പൂന്തിങ്കളെ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, പൂത്തുനിന്ന കടമ്പിലെ പുഞ്ചിരിപ്പൂമൊട്ടുകൾ ആരാമ പന്തലിൽ വീണുപോയെന്നോ. മധുരമില്ലാതെ നെയ്ത്തിരിനാളമില്ലാതെ സ്വർണമാനുകളും പാടും കിളിയുമില്ലാതെ നീ ഇന്നേകനായി എന്തിനെൻ മുന്നിൽ വന്നു. പനിനീർമണം തൂവുമെൻ തിങ്കളെ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്. മതിയോ? കണ്ടുവന്ന കിനാവിലെ കുങ്കുമപ്പൂമ്പൊട്ടുകൾ തോരാനി പൂവിരൽ തൊട്ടുപോയെന്നോ. കളഭമില്ലാതെ മാനസഗീതമില്ലാതെ വന്ന മീനുകളും ഊഞ്ഞാൽ പാട്ടുമില്ലാതെ ഞാനിന്നേകനായി കേഴുമീ കൂടിനുള്ളിൽ എതിരേൽക്കുവാൻ വന്നുവോ തിങ്കളെ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനെന്നും വന്നു നീ പൂന്തിങ്കളെ.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.
അപ്പം ഇമാമേ, ഇമാം എന്നല്ലേ പേര്?
അതെ.
തിരുവനന്തപുരംകാരനാണ് അല്ലേ?
അതെ.
അപ്പോൾ ഒരുപാട് സന്തോഷം. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പാടാൻ വന്നതാണ്.
അതെ.
അപ്പോൾ പരിചയപ്പെടാൻ സാധിച്ചാലും ഒരു നല്ല പാട്ട് കേൾക്കാൻ സാധിച്ചാലും ഇമാമിനോട് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഓക്കെ.
ഓക്കെ.